പ്രവീണ, ഈ ഗർഭനിരോധന മരുന്നുകളുടെ അതായത് വസ്തുക്കളുടെ ഉപയോഗം വ്യാപകമായ രീതിയിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നതായ വാർത്തകളും റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. അതിലെന്തെങ്കിലും തരത്തിലുള്ള വാസ്തവമുണ്ടോ?
അഭ്യൂഹങ്ങൾ ഒരുപാട് നമ്മുടെ സമൂഹ മധ്യത്തിലുണ്ട്, അത് വാസ്തവമാണ് കുറേ. പക്ഷേ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനമുണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് പൂർണ്ണമായ ഉത്തരം പറയേണ്ട ആൾ ഞാനല്ല. പക്ഷേ ചില വാർത്തകൾ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടത് സമൂഹ മധ്യത്തിൽ എത്തിക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ ഇങ്ങനെ അമേരിക്കയിൽ ഉണ്ടായ ഒരു പഠന റിപ്പോർട്ട്, അമേരിക്കയിലെ ക്ലെവ്ലാൻഡ് ക്ലിനിക്, അതേപോലെ തന്നെ കേസ് വെസ്റ്റേൺ റിസർവ് യൂണിവേഴ്സിറ്റി, ഇവർ രണ്ടുപേരും നടത്തിയ ഒരു പഠന റിപ്പോർട്ട്. അവർ ഏതാണ്ട് അറുപത്തിയൊന്ന് മില്യൺ കേസ് റെക്കോർഡുകൾ പരിശോധിച്ചു. വലിയ ദീർഘമായ കേസാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ തയ്യാറാക്കിയ റിപ്പോർട്ട് അനുസരിച്ച് അമേരിക്കയിൽ ഉപയോഗിക്കുന്ന ഒരു ഗർഭനിരോധന മരുന്ന് ഒരു ഇഞ്ചക്ഷനാണ്. അതിൻ്റെ പേര് ഡെപ്പോ പ്രൊവേറ എന്നാണ്.
ഇഞ്ചക്ഷൻ,
അപ്പോൾ ഇതിലെ കെമിക്കൽ കോമ്പൗണ്ട് എന്ന് പറയുന്നത് depot medroxyprogesterone acetate, D M P A എന്ന ചുരുക്കപ്പേരിൽ അതറിയപ്പെടും. അപ്പോൾ ഇതിൻ്റെ മരുന്ന്, ആ ബ്രാൻഡ് നെയിമാണ് ഡെപ്പോ പ്ര പ്രോവേറ എന്ന് പറയുന്നത്. നമ്മുടെ കോവിഡ് വാക്സിനൊക്കെ ഉൽപ്പാദിപ്പിച്ച ഫൈസർ എന്ന് പറയുന്ന കമ്പനിയാണ് ഈ മരുന്ന് വികസിപ്പിച്ചെടുത്തേക്കുന്നത്.
ഫൈസർ,
അപ്പോൾ ഇത് പുതിയ മരുന്നൊന്നുമല്ല, പണ്ട് പുരാതന കാലം മുതൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ആ സമയത്ത് ഈ മരുന്ന് ഒരു ഗർഭനിരോധന ഉപാധി എന്നതിനപ്പുറം, അത് പിന്നീടാണ് ആ രീതിയിൽ ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതിനു മുമ്പ് ഈ ഗർഭാശയ സംബന്ധമായ അസുഖങ്ങൾക്ക് മരുന്നായിട്ട് കൊടുത്തുകൊണ്ടിരുന്ന ഒരു സംഗതിയാണ്. പ്രത്യേകിച്ച് പറഞ്ഞാൽ ഈ ഗർഭാശയത്തിനകത്ത് ഈ ഗർഭം ധരിക്കുന്നതിന് മുമ്പായി രൂപപ്പെടുന്ന ഒരു പാളി, അത് ഗർഭാശയത്തിന് പുറത്ത് രൂപപ്പെടുകയും നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുകയും ചെയ്യുന്ന സാഹചര്യം സ്ത്രീകളിലുണ്ട്. അപ്പോൾ ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി മരുന്നെന്ന രൂപത്തിൽ കൊടുത്തിട്ടിരുന്ന ഒരു സാധനമാണ് ഈ ഡി എം പി എ എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഈ ഡെപ്പോ പ്രോവേറ എന്ന് പറയുന്ന മരുന്ന്. അപ്പോൾ ഇത് പിന്നീട് പല രാജ്യങ്ങളിലും ഇത് ഒരു ഗർഭനിരോധന ഉപാധിയായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങി. അപ്പോൾ ഇത് ഇത് ഈ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ ഈ സ്ത്രീകളുടെ അണ്ഡാശയത്തിൽ നിന്നും അണ്ഡവിസർജനം ഉണ്ടാകില്ല. അപ്പോൾ അണ്ഡവിസർജനം ഉണ്ടായാൽ മാത്രമേ ശുക്ലവുമായി സംയോജിച്ച് ഗർഭധാരണം നടക്കൂ. അപ്പോൾ ഈ അണ്ഡവിസർജനം തടയാൻ വേണ്ടി മൂന്ന് മാസത്തിൽ ഒരിക്കൽ എടുക്കുന്ന ഇഞ്ചക്ഷനാണ് ഈ ഡെപ്പോ പ്രോവേറ.
ഡെപ്പോ
അപ്പോൾ ഇത് അമേരിക്കയിലെ നാലിലൊന്ന് സ്ത്രീകൾ, നാല് പേരിൽ ഒരാൾ ഈ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ടെന്നുള്ളതാണ് കണക്ക്. അപ്പോൾ അവിടെ അത്രയ്ക്ക് സാർവത്രികമായിട്ടുള്ള ഒരു സംഗതിയാണ്. അപ്പോൾ അത് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള സൂചനകൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. അതിൻ്റെ കാരണം ഏതാണ്ട് ആയിരത്തി ഇരുന്നൂറിലധികം വരുന്ന സ്ത്രീകൾ ഈ മരുന്ന് കമ്പനിയായ ഫൈസറിനെതിരെ ഇപ്പോൾ നിയമ നടപടി സ്വീകരിച്ചിരിക്കുക അമേരിക്കയിൽ.
അമേരിക്കയിൽ.
അപ്പോൾ അമേരിക്കയിലൊരു പ്രത്യേകതയുണ്ട്, അവിടെ ഈ മരുന്ന് കഴിച്ചെന്തെങ്കിലും ആരോഗ്യ പ്രതിസന്ധി ഉണ്ടായാൽ കൊടുക്കുന്ന നഷ്ടപരിഹാരം അതിഭീമമായിരിക്കും, ചെറിയ കളിയൊന്നുമല്ല. അവിടെ വളരെ സ്ട്രിക്റ്റാണ് ഈ കാര്യത്തിൽ നിയമങ്ങൾ. അപ്പോൾ അതുകൂടി പരിഗണിച്ചുകൊണ്ടായിരിക്കണം ചിലപ്പോൾ ഇവർ ഈ നിയമ നടപടിക്ക് പോയത്. പക്ഷേ അവർ ഉന്നയിക്കുന്ന ആരോപണം വളരെ ജെന്യൂനാണ്. കാര്യം ഈ മരുന്ന് കഴിച്ചതിൻ്റെ പേരിൽ അവരിൽ പലർക്കും തലച്ചോറിനകത്ത് ഈ ഈ ബ്രെയിൻ ട്യൂമറിൻ്റെ പ്രാഥമിക ദശയിലുള്ള മെനിഞ്ചിയോമ എന്ന് പറയുന്ന ഒരു രോഗാവസ്ഥ ഉണ്ടായി. ഈ മെനിഞ്ചിയോമ എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മസ്തിഷ്കത്തെയും സുഷുമ്നാ നാഡിയെയും മൂടുന്ന മെനിഞ്ചസിൽ നിന്ന് വികസിക്കുന്ന മുഴകൾ. അപ്പോൾ ഈ മുഴകൾ ഉണ്ടായാൽ ഉണ്ടാകുന്ന പ്രശ്നം അത് ഈ നേരത്തെ പറഞ്ഞ ബ്രെയിൻ ട്യൂമറിൻ്റെ പ്രാഥമിക സ്റ്റേജാണ്, ഫസ്റ്റ് സ്റ്റേജാണ്. അപ്പോൾ ഇങ്ങനെ മുഴകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ പലർക്കും ഈ ശരീരത്തിൻ്റെ തുലനാവസ്ഥ നഷ്ടപ്പെടുക, കാഴ്ച മങ്ങുക, ഓർമ്മക്കുറവുണ്ടാകുക, ഇങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ ചലനശേഷി ഈ സ്ട്രോക്കിന് സമാനമായി ശരീരത്തിൻ്റെ ചലനശേഷിയെ ബാധിക്കുന്ന പ്രശ്നം, ഇങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായ സ്ത്രീകളാണ് ഇവർക്കെതിരെ നിയമ നടപടിക്ക് പോയത്. അപ്പോൾ ഇത് കോടതി ഈ കേസ് ഇപ്പോൾ പരിഗണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് സംബന്ധിച്ച് ഈ മരുന്ന് കമ്പനി, അതായത് ഈ ഫൈസറിനോട് പലരും എന്താണ് നിങ്ങളുടെ വിശദീകരണം എന്ന് ചോദിച്ചപ്പോൾ അവർ കൃത്യമായൊരു വിശദീകരണം കൊടുക്കാൻ ഇതുവരെ തയ്യാറായിട്ടില്ല. പക്ഷേ അവർ കൃത്യം പറഞ്ഞാൽ അമേരിക്കയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് മുതലാണ് ഇത് ഒരു ഗർഭനിരോധന ഉപാധിയായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഈ സാധനം മറ്റ് രാജ്യങ്ങളിലൊക്കെ അങ്ങനെ ഉപയോഗിച്ചിട്ടിരുന്ന അനുഭവത്തിൻ്റെ പേരിലാണ് ഇവർക്ക് ഈ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ അവർ അനുമതി കൊടുത്തു. തൊണ്ണൂറ്റി രണ്ടിൽ മാത്രമാണ് അമേരിക്കയിൽ അനുമതി കൊടുത്തത്. അതിന് മുമ്പ് ഇതിന് അനുമതി ഇല്ലായിരുന്നു. അപ്പോൾ അതിനു മുമ്പ് ഇത് ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഗർഭാശയ സംബന്ധമായ ആരോഗ്യ പ്രശ്നങ്ങൾ ചികിത്സിക്കാനുള്ള മരുന്നെന്ന നിലയിലാണ്. ഒരു ഗർഭനിരോധന ഉപാധി, ഗർഭനിരോധന ഉപാധിയായിട്ട് കൊടുക്കുമ്പോഴുള്ള പ്രശ്നം ഇത് ആവർത്തിച്ച് ആവർത്തിച്ച് ഉപയോഗിക്കേണ്ടി വരുന്നു. അപ്പം നിരന്തരമായ ഇതിൻ്റെ ഉപയോഗമാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണം.
ഓക്കെ,
അതായത് ഇവർ പറയുന്നത് ഇത് ഏറ്റവും വലിയ റിസ്ക് ഉണ്ടാക്കുന്നത് മുപ്പത്തൊന്ന് വയസ്സിന് മുകളിലുള്ള സ്ത്രീകൾ, അല്ലെങ്കിൽ തുടർച്ചയായ നാല് വർഷത്തിലധികമായി ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകൾ, അവർക്കാണ് ഈ പ്രശ്നം. അപ്പോൾ ഇതിൻ്റെ എന്തുകൊണ്ടാണ് ഈ മരുന്ന് ഇത്ര വലിയ പ്രശ്നം ഉണ്ടാക്കാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് ഇതിലടങ്ങിയിരിക്കുന്ന പ്രോജസ്റ്റൈൻ എന്ന് പറയുന്നൊരു ഹോർമോൺ, അതാണ് വില്ലൻ. ഈ പ്രോജസ്റ്റൈൻ എന്ന് പറയുന്ന ഹോർമോൺ ൻ്റെ ഉൽപ്പാദനം ഈ മരുന്ന് വല്ലാണ്ടങ്ങ് കൂട്ടും. അപ്പോൾ ഈ സ്ത്രീ ഹോർമോണുകൾക്ക് ഒരു കുഴപ്പമുണ്ട്. ഈ സ്ത്രീ ഹോർമോൺ പുരുഷ ഹോർമോണുകളെ അപേക്ഷിച്ച് ഇത്തരം മുഴകൾ ഉണ്ടാകാനായിട്ട് വളരെ സാധ്യത കൂടുതലാണ്.
സാധ്യത കൂടുതലാണ്.
കാര്യം അതിൻ്റെ വളർച്ചയെ സഹായിക്കുന്നതാണ് സ്ത്രീ ഹോർമോണുകൾ. അപ്പോൾ അതിനെ കുറേ കൂടി അങ്ങ് പ്രോത്സാഹിപ്പിക്കുന്ന ഒരു എഫക്റ്റ് ആയിരിക്കും ഈ മരുന്ന് കഴിക്കുന്നതിലൂടെ ഉണ്ടാകുന്നത്. ഇത് മാത്രമല്ല, ഇത് ഇങ്ങനെ നിരന്തരമായി കഴിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ സംബന്ധിച്ച് ഒരു കൃത്യമായ ഒരു പഠന റിപ്പോർട്ട് എന്ന് നമുക്ക് ഈ വന്ന പഠന റിപ്പോർട്ടിനെ അവകാശപ്പെടാൻ സാധിക്കില്ല. പക്ഷേ ഇതൊരു സൂചനയാണ്, ഇത് ഒരു സോളിഡായിട്ടുള്ള സംഗതിയാണെന്ന് നമുക്ക് ഇപ്പോഴും പറയാം. കാര്യം ഇതിൻ്റെ കേസ് നടന്നുകൊണ്ടിരിക്കുന്നു, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വരും. ഇനി ഈ ഫൈസർ എന്ന് പറയുന്ന കമ്പനി ഈ മരുന്ന് തൊണ്ണൂറ്റി രണ്ടിൽ ഇത് ഈ പറയുന്ന രീതിയിൽ ഗർഭനിരോധന ഉപാധിയായിട്ട് വിതരണം ചെയ് അവർ വിപണിയിൽ എത്തിച്ച സമയത്ത് അവർ ഒരു വാണിംഗ് കൊടുത്തിരുന്നു. അതായത് ഈ നമ്മുടെ മരുന്ന് കഴിക്കുമ്പോൾ അതിൻ്റെ സൈഡ് എഫക്റ്റ് സംബന്ധിച്ച് മുന്നറിയിപ്പ് ഉണ്ടാകുമല്ലോ. അപ്പോൾ അതിലെ മുന്നറിയിപ്പിൽ അവർ പറഞ്ഞിരുന്നത് ഇത് നിരന്തരമായി കഴിക്കുന്നത് കൊണ്ട് നിങ്ങളുടെ എല്ലുകളുടെ ബലക്ഷയത്തിന് കാരണമാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് അങ്ങനെ ഒരു മുന്നറിയിപ്പ് അവർ കൊടുത്തിരുന്നു. ഇപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ കേസും വഴക്കും ഒക്കെ ആയ സ്ഥിതിക്ക് അവർ ഇപ്പോൾ വീണ്ടും ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ, അതായത് അമേരിക്കയിലെ ഇതിനെ സംബന്ധിച്ച് ചുമതലപ്പെട്ട ഏജൻസിയെ സമീപിച്ചിട്ട് പറയുന്നു, ഇതേപോലെയുള്ള മുഴകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്ന തരത്തിൽ ആ മുന്നറിയിപ്പ് കൂടി ഈ മരുന്നിൽ ആ അതിൻ്റെ സ്ട്രിപ്പിൽ ഉൾപ്പെടുത്താനായിട്ട് അനുമതി നൽകണം എന്നിവരെ ആവശ്യപ്പെടുന്നു. പക്ഷേ അവിടെ ഈ ഫുഡ് ആൻഡ് ഡ്രഗ് അഡ്മിനിസ്ട്രേഷൻ മന്ത്രാലയം എടുത്തിരിക്കുന്ന നിലപാട്, ഇത് സംബന്ധിച്ചുള്ള ഇപ്പോൾ നടത്തിയ പഠനങ്ങൾ ഇത്തരത്തിലൊരു മുന്നറിയിപ്പ് കൊടുക്കാൻ പര്യാപ്തമല്ല, കൂടുതൽ പഠനം നടത്തട്ടെ, അതിനുശേഷം മാത്രം ഈ കാര്യത്തിലുള്ള നിലപാട് അറിയിക്കാമെന്നുള്ളതാണ് സംഗതി. ഇനി ഇത് സംബന്ധിച്ച് ഇപ്പോൾ നമ്മളിത് പറയുമ്പം കരുതും ഇത് അമേരിക്കയിലൊരു സംഗതിയല്ലേ, ഇത് നമ്മളെ ബാധിക്കുന്ന വിഷയമല്ലല്ലോ. പക്ഷേ നമ്മളെ ബാധിക്കുന്ന വിഷയം കൂടിയാണ്. നമ്മുടെ നാട്ടിലും നമ്മുടെ മെഡിക്കൽ സ്റ്റോറുകളിൽ ഇത്തരം മരുന്നുകൾ ധാരാളമായിട്ട് കിട്ടും. പലരും ഒരു പ്രിസ്ക്രിപ്ഷൻ പോലും ഇല്ലാതെയാണ് ഈ മരുന്നുകൾ കൈവശപ്പെടുത്തുന്നത്. പ്രത്യേകിച്ച് പറഞ്ഞാൽ ഇപ്പോൾ വിവാഹേതര ബന്ധങ്ങൾ, അതായത് ഇപ്പോൾ കൗമാരക്കാരിലടക്കം ഉണ്ടാ ധാരാളമായി നമ്മുടെ നാട്ടിൽ നടക്കുന്ന പച്ച പരമമായ യാഥാർത്ഥ്യമാണ്. അപ്പോൾ പലരും ഒരു എമർജൻസി കോൺട്രസെപ്റ്റീവ്, അതായത് അടിയന്തര ഘട്ടത്തിൽ ഉപയോഗിക്കേണ്ട ഗർഭനിരോധന സാധ്യതകൾ, ചില ഗുളികകളടക്കം അത് ഈ മിഠായി കഴിക്കുന്ന ലാഘവത്തോടെ കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ നാട്ടിൽ. അപ്പോൾ അങ്ങനെയുള്ളവരൊക്കെ ഒന്ന് ജാഗ്രത പാലിക്കണം. ഇത് മരുന്നുകളുടെ കാര്യത്തിലാണ്. ഇത് ഇഞ്ചക്ഷൻ്റെ കാര്യത്തെക്കുറിച്ചാണല്ലോ നമ്മൾ പറഞ്ഞത്. അതും നമുക്കൊരു ഞെട്ടിക്കുന്നൊരു സംഗതി കൂടിയുണ്ട്. നമ്മുടെ ആരോഗ്യ മന്ത്രാലയം, ഇന്ത്യയിലെ ആരോഗ്യ മന്ത്രാലയം നമ്മുടെ കുടുംബാസൂത്രണ പദ്ധതികളുടെ ഭാഗമായിട്ട് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് സാമ്പത്തിക വർഷത്തിൽ ഈ പറയുന്ന ഈ ഡി എം പി എ, അതായത് ഡെപ്പോട്ട് മെഡ്രോ സൈപ്രോജസ്ട്രോൺ അസറ്റേറ്റ് എന്ന് പറയുന്ന ആ രാസസംയുക്തം ഉൾപ്പെടുന്ന മരുന്ന് നമ്മുടെ ആരോഗ്യ കേന്ദ്രങ്ങൾ വഴി സൗജന്യമായിട്ട് കൊടുക്കുന്നു. അതായത് ആ ഇഞ്ചക്ഷൻ കൊടുക്കുന്നുണ്ട്. വലിയ പ്രചാരണവും അത് സംബന്ധിച്ച് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ മൂന്ന് മാസത്തിലൊരിക്കൽ ഇഞ്ചക്ഷൻ എടുത്താൽ മതി, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ആ ഒരു സാധ്യത ഉള്ളതുകൊണ്ട് പലരും ഇതിൽ ആകൃഷ്ടരായിട്ട് ഈ ഇഞ്ചക്ഷൻ എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ആരോഗ്യ മന്ത്രാലയത്തിൻ്റെ കീഴിൽ നമ്മുടെ ആശുപത്രികളിൽ അന്തര എന്ന് പറയുന്ന ഒരു പ്രൊജക്റ്റ് തന്നെ ഇതിനു വേണ്ടി നടപ്പിലാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ആശങ്ക ഇതുമായി ബന്ധപ്പെട്ടുള്ളപ്പോൾ ഇതിൻ്റെ ഒരു വിശ്വാസ്യതയും നമ്മുടെ ആരോഗ്യ മന്ത്രാലയം തന്നെ ഇതിനെ ഒരു പ്രോത്സാഹനജനകമായി പ്രോത്സാഹനകരമായിട്ട് ഒരു നടപടിയായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ അതിൻ്റെ വിശ്വാസ്യതയും നമ്മൾ സംശയത്തോടെ നോക്കണം.